ഇവിടെ ഒരു ഒപ്പിട്.
എന്തത്?
എന്താണ് ഏതാണ് അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
ഡൈവോഴ്സ് പേപ്പറാണോ അച്ഛാ?
പോടാ അവിടുന്ന്. neelu, നീ ഒപ്പിട്, ഒപ്പിട്.
ആ, അങ്ങനെ ഒപ്പിടാൻ പറ്റൊന്നുമില്ല. രണ്ടുപേരുടെയും കൂടെ പേരിലിരിക്കുന്ന വസ്തു ഒറ്റയ്ക്ക് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
ഇറങ്ങി പോടാ അവിടുന്ന്. എന്റെ വസ്തു ഇവിടെ ആർക്ക് വേണം? എന്റെ അച്ഛൻ മാവൻ തമ്പി അവിടെ കുറെ വസ്തു ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, അതെനിക്ക് മതി. neelu, നീ ഒപ്പിട്, ഒപ്പിട്, ഒപ്പിട്.
ആ, എന്തിനാന്ന് പറയുന്നത്? എങ്ങനെ ഒപ്പിടും balu?
കിഡ്നി കൊടുക്കാനുള്ള സമ്മതപത്രമാണിത്.
കിഡ്നിയാ? അത് എന്റെ കിഡ്നി ഞാൻ ആർക്കും കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ചേച്ചി, ബാക്കിയുള്ളതെല്ലാം കൊടുത്ത് ഇനി ചേച്ചിയുടെ കിഡ്നി കൂടെ ബാക്കിയുള്ളൂ. കൊടുക്കല്ലേ ചേച്ചി?
നിന്റെ കിഡ്നി ഇവിടെ ആർക്ക് വേണം? ഭർത്താവിൻ്റെ അടുത്ത് സ്നേഹമില്ലാത്ത കിഡ്നി. ഇത് എന്റെ കിഡ്നി കൊടുക്കുന്ന സമ്മതപത്രത്തിനാണ് ഒപ്പിടാനാണ് ഞാൻ പറഞ്ഞത്. ഭർത്താവിന്റെ കിഡ്നി കൊടുക്കണമെങ്കിൽ ഭാര്യയുടെ അനുവാദം വേണം പോലും.
സീരിയസ് ആണോ അച്ഛാ?
സീരിയസ് ആയിട്ട് മോനെ, അച്ഛന് വേറെ നിവൃത്തിയില്ല. അച്ഛന് പണമില്ല, പ്രതാപമില്ല, അച്ഛയില്ല, അമ്മയില്ല, ബന്ധുക്കളില്ല, ആരുമില്ല. അച്ഛൻ അനാഥായി. മാധവൻ തമ്പിയുടെ മോയി അവയവം വിറ്റ് ജീവിക്കണമെന്ന് നാട്ടുകാർ പറയുമായിരിക്കും. ആദ്യം ഒന്ന് വിൽക്കാം, പിന്നെ അവസാന കാലത്ത് ഒറ്റയ്ക്കാവുമ്പോ രണ്ടാമത്തെ കൂടെ കൊടുക്കുക.
അച്ഛാ.
വയ്യ മോളെ, മടുത്ത്. വല്ലവന്റെ മുമ്പേ കൈ നീട്ടി മടുത്ത്. ആ അച്ഛൻ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞ പേഷ്യന്റ് കണ്ണിൽ എണ്ണ ഒഴിച്ച് അക്ഷമനായി ഇവിടെ കാത്തു നിൽക്കുകയായിരിക്കും. വൈദ്യശാസ്ത്രം പറയണത് അച്ഛന്റെ കിഡ്നി ബ്ലഡും റെയറാണത്രേ, റെയർ.
അച്ഛാ, ഇതിനിടയിൽ ടെസ്റ്റ് ആണ് നടന്നോ?
balu, ഞാൻ പറയുന്ന കേക്ക്. കിഡ്നിയൊക്കെ കൊടുക്കാന്ന് വെച്ചാ ബാലുവിന് അത്രക്ക് അത്യാവശ്യമാണെങ്കിൽ ഇതിൽ നിന്ന് പൈസ എടുത്തിട്ട് ബാലുവിന്റെ കാര്യം കാണ്.
ഇതിന്നൊരു ചില്ലിക്കാശ് എനിക്ക് വേണ്ട. ഇതൊക്കെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയല്ലേ, ഇതെടുക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. neelu പ്ലീസ്, പേഷ്യൻ്റ് അവിടെ വെയിറ്റ് ചെയ്യണം. എനിക്ക് കിഡ്നി കൊടുത്തേ പറ്റൂ. നിന്റെ കാല് ഞാൻ പിടിക്കാം, പ്ലീസ് ഒപ്പിട്.
ചേച്ചി ഒപ്പിട്ട് കൊടു, ഒപ്പിട്ട് കൊടുക്ക ചേച്ചി.
ശ്രീകുട്ട,
അളിയൻ ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യമാണ്, വലിയൊരു മഹത്തായ കാര്യമാണ് അളിയൻ ചെയ്യുന്നത്. ജീവിതത്തിൽ ഇന്നേവരെ അളിയനൊരു നല്ല കാര്യം ചെയ്തിട്ടില്ലല്ലോ. അഞ്ചിന്റെ പൈസയും സ്വന്തമായിട്ട് സമ്പാദിച്ചിട്ടുമില്ല. ഇതോടുകൂടി അത് രണ്ട് സാധ്യമാവും.
ശ്രീകുട്ട,
അളിയന്റെ വലിയ മനസ്സ് ഞാൻ തിരിച്ചറിയാതെ പോയി. കൊടുക്ക് ചേച്ചി, ഒപ്പിട്ട് കൊടുക്ക്.
ശരിയാ balu, ബാലുവിൻ്റെ ഈ തീരുമാനം നല്ലതാ. balu കാരണം ഒരാൾക്കൊരു ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഞാൻ ഒപ്പിട്ട് തരാം. ശ്രീകുട്ടാ, ഞാൻ ഒപ്പിടാൻ പോവാ.
ഒപ്പിട്.
ഞാനും കൂടെ ഒരു ഒപ്പിട്ടോട്ടെ അളിയ.
അങ്ങനെ എന്റെ കിഡ്നി വിറ്റിട്ട് എല്ലാം കൂടെ ഉണ്ടാക്കണ്ട. നീ വേണം നിന്റെ കിഡ്നി എടുത്തോളൂ, എടുത്തോടാ.
അളിയ, കിഡ്നി ദാനം മഹാദാനമാണ്, അത് ഞാൻ ചെയ്യും, അളിയ ചെയ്യും കേട്ടാ.
ഏ, നിന്റെ അടുത്ത് ഞാൻ ഏതാടാ ഇവിടെയാണ് ഒപ്പിടാ.
എന്റെ കാശ്, എന്റെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ഒരു ഉളുപ്പൂല.
പോടാ അവിടുന്ന്, ഇതെനിക്ക് അവകാശപ്പെട്ട കാശാണ്. പോടാ,
നിക്കുവാ.
പോടി അവിടുന്ന്, പോടി അവിടുന്ന്. വിടാ.
എനിക്ക് കോസ്റ്റ്യൂം പൈസ ഉണ്ട്. ഭാസി പിടിച്ചോ, ഭാസി പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ. എന്നാ പിടി നിന്റെ കാശ്. ഓടിക്കോ, എങ്ങനെയും കൊണ്ടുപോ.
പോടാ, നീ വീട്ടിൽ നിന്ന് മോട്ടിച്ച കാശ് എന്നെ കൊണ്ട് തരണ, എന്നിട്ടാണ് ഇവരെയൊക്കെ ശാപം എനിക്ക് കിട്ടല്ലടാ. എന്നാ പിടിച്ചോ.
നിനക്കറിയാമോ, 60,000 രൂപ ഞാൻ അവൻ്റെ കയ്യിൽ കടം വാങ്ങിച്ചു.
കടോ?
ആ, നിന്നെ പോലെയല്ല അവന്റെ ഭാര്യ. അത് അറിഞ്ഞു കഴിഞ്ഞാ ഇവനെ ഡൈവോഴ്സ് ചെയ്യും. നീ ക്ഷമിക്കുന്നില്ലോ, നീ ക്ഷമിക്കും, പക്ഷെ അവന്റെ ഭാര്യ ക്ഷമിക്കൂല.
എന്നാ ഇങ്ങനെ കൊണ്ടുവന്നേ. എന്നാ ഭാസി ഇത് വെച്ചോ, വെച്ചോ.
ഇത് വേണ്ട സഹോദരി, നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതല്ലേ. എനിക്ക് 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പൈസ തന്നാൽ മതി.
കേട്ടല്ലേ, കേട്ടല്ലേ? എടാ, എന്റെ neelu പറഞ്ഞാ പറഞ്ഞാണ്, neelu കൊടുക്കും. കേട്ടല്ല, നീ പറഞ്ഞാണേ, പറഞ്ഞ വാക്ക് മാറരുത്.